ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ അഷ്ടലക്ഷ്മി അംബായ യജ്ഞവും ശ്രീമദ് ഭാഗവത സപ്താഹത്തിനും തുടക്കമായി.
മെയ് പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ നീണ്ടു നിൽക്കുന്ന യജ്ഞം കിഴക്കേടത്ത് മനയിൽ നിന്നും അവണങ്ങാട്ട് രഘുരാമ പണിക്കർ കൊളുത്തിയ ഭദ്രദീപവും വിഗ്രഹ രഥഘോഷയാത്രയും വൈകിട്ട് ആറു മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ആത്മീയ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് സഹദേവൻ എ വി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി എൻ എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദേശ വ്യവസായി സലിൽ ഗുപ്ത ഭദ്രദീപം കൊളുത്തി വേദി സമ്പന്നമാക്കി. അവണങ്ങാട്ട് രഘുരാമ പണിക്കർ യജ്ഞവേദി ഉദ്ഘാടനം ചെയ്തു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ സംസാരിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മദത്തൻ സന്നിഹിതനായിരുന്നു. അഷ്ടലക്ഷ്മി അംബഹോമയജ്ഞം ഏഴു ദിവസം തുടരും. മെയ് പത്തൊമ്പതിനാണ് സമാപിക്കുക.
ഈ മഹാക്ഷേത്രത്തിന്റെ മുന്നിൽ എന്തൊരു ഞാൻ അകത്ത് കയറി തൊഴുതു. ചൈതന്യം തുളുമ്പുന്ന ക്ഷേത്രം എന്ന് പറയണം. അത്രത്തോളം മനസ്സിന് ഒരു ഹൃദ്യമായിട്ടുള്ളൊരു ഒരു തലോടൽ ലഭിച്ചു അവിടെ ഉള്ളിൽ പോയി തൊഴുതു കഴിഞ്ഞപ്പോൾ. ഇത് കിഴക്കേടത്ത് മനയുടെ തന്ത്രിയിൽപ്പെടുന്ന ക്ഷേത്രങ്ങളൊന്നാണ് എന്ന് അറിയണം. ഇന്നിവിടെ ആചാര്യനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ മാധവൻ നമ്പൂതിരിയാണ്. മാധവൻ നമ്പൂതിരിയെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഒരു യജ്ഞ ആചാര്യൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു യജ്ഞം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു യജ്ഞം ഒരു പുരാണം കേൾക്കുമ്പോൾ അത് ആചാര്യസ്ഥാനത്ത് നിന്ന് ആചാര്യ ആചാര്യന്റെ മുഖത്ത് നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഒരു പുരാണം എങ്ങനെയാണ് കേൾക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കെൽപ്പുള്ള ഒരു ആചാര്യ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് മാധവൻ നമ്പൂതിരി.